കഴിഞ്ഞ വീഡിയോയിൽ പിക്ടോഗ്രാഫ് കേവ് സ്റ്റേറ്റ് പാർക്ക് തുറക്കുന്നതിന് മുന്നേ പോയതും കാണാൻ പറ്റാത്ത കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നും ഞങ്ങൾക്ക് എന്തോ ഭയങ്കര വിഷമമായിട്ട് സെന്റി അടിച്ച് റോഡ് ട്രിപ്പിന്റെ മൂടൊക്കെ പോയെന്ന്. നമ്മൾ ഉണ്ടാക്കിയ സോഫ്റ്റ്വെയർ എട്ട് നില പൊട്ടി തകർന്നു കിടന്നാലും കുലുങ്ങാത്ത ഞങ്ങൾക്ക് ഇതൊക്കെ എന്താണ്? പിന്നെ എഞ്ചിനീയറിംഗ് പഠിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ് വേറെ. കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ബാക്കി ഡയലോഗിന് പറയണ്ടല്ലോ. ഇതിലും വലുത് നിങ്ങൾ ഈ റോഡ് ട്രിപ്പിൽ കേൾക്കും. ഇപ്പൊ പോകുന്നത് മൊണ്ടാന എന്ന സംസ്ഥാനത്തിലൂടെയാണ്. ഇന്റർസ്റ്റേറ്റ് ഹൈവേ നയൻറ്റിയിലൂടെ കിഴക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം ഹാർഡിൻ.
ഗൈസ്, പണി കിട്ടി ഗൈസ്. മഴ വരുന്നു ഗൈസ്.
ഈ മഴ കാരണം റോഡിന്റെ കുറച്ച് കാഴ്ച കുറഞ്ഞെങ്കിലും അധികം സ്പീഡ് കുറയ്ക്കാണ്ട് തന്നെ പോകാൻ പറ്റി. ഈ ഹാർഡിൻ എന്ന സ്ഥലം മുതൽ ഒരു പ്രത്യേകതയുണ്ട്. മാപ്പിൽ ഇങ്ങനെ ഷെയ്ഡ് ചെയ്തേക്കണ ഭാഗം കാണുന്നില്ലേ? ഇനി പറയാൻ പോകുന്നത് സന്തോഷ് ജോർജ് കുളങ്ങര വരെ പറഞ്ഞിട്ടുണ്ടാവില്ല.
ഇതാണ് ക്രോ റിസർവേഷൻ. ഇവിടുത്തെ റെഡ് ഇന്ത്യൻ ട്രൈബാണ്. അത്യാവശ്യം അപകടകാരികളാണെന്നാണ് പറയുന്നത്. ഇവരുടെ സ്ഥലത്തോടെയാണ് ഇന്നത്തെ യാത്ര.
അപ്പോൾ പറഞ്ഞു വരുന്നത് എണ്ണായിരത്തിനടുത്ത് ക്രോ എന്ന ഇന്ത്യൻ ഗോത്രത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഈ റിസർവേഷനെ പറ്റിയാണ്. ഈ ക്രോ എന്ന പേര് വരാൻ കാരണം അവരുടെ ഒറിജിനൽ പേര് തന്നെയാണ്. ഒറിജിനൽ പേര് അപ്സലൂക്ക എന്നാണ് തോന്നുന്നു. ഇതാണ് സ്പെല്ലിങ്. ആ വാക്കിന്റെ അർത്ഥം സ്ക്രീനിൽ കാണുന്ന പോലെ വലിയ കൊക്കുള്ള പക്ഷിയുടെ മക്കളെന്നാണ്. വെള്ളക്കാർ ആ പക്ഷിയെ കാക്കയായിട്ട് തെറ്റിദ്ധരിച്ച് ക്രോ എന്ന് വിളിച്ചു തുടങ്ങി. നമ്മുടെ നാട്ടിലെ ആദിവാസികൾ പോലെയല്ല ഇവർ ജീവിക്കണ കേട്ടോ. റോഡും കാറൊക്കെ ഉണ്ട്. അമേരിക്കൻ സർക്കാർ അംഗീകരിച്ച ഗോത്രമാണ് ഇവര്. അത് പ്രകാരം ഇവിടെയുള്ള പ്രകൃതി വിഭവങ്ങളൊക്കെ ഇവർക്ക് സ്വന്തമാണ്. ഇരുപത്തിരണ്ട് ലക്ഷം ഏക്കറാണ് ഇവർക്കുള്ളത്. അത് ഭരിക്കാൻ ഇവരുടെ തന്നെ ഒരു ഭരണഘടനയുണ്ട്. ഇതാണ് അവരുടെ ഡോട്ട് ഗോവ് ഡൊമൈനിലുള്ള വെബ്സൈറ്റ്. ഇതിൽ ഭരണഘടനയും അതുപോലെയുള്ള ഇവരുടെ നിയമങ്ങളൊക്കെ ഇംഗ്ലീഷിൽ വായിക്കാം. ഭരണഘടനയും പോലീസൊക്കെ സെപ്പറേറ്റ് ഉണ്ടെങ്കിലും ഇത് വേറെ രാജ്യം പോലെയല്ല. നമുക്കിവിടെ പോകാനായിട്ട് വിസയൊന്നും വേണ്ട. പക്ഷേ യാത്ര ചെയ്യുമ്പോൾ നമ്മളൊന്ന് കരുതിയിരിക്കണം. കരുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ലോക്കൽ ആളുകളോട് അധികം ഇടപെടാൻ പോകണ്ട. അവർ നടത്തുന്ന ടൂറാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അവരോട് വർത്താനൊക്കെ പറയാം. അല്ലെങ്കിൽ നമ്മൾ അവിടുത്തെ മ്യൂസിയത്തിൽ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത കേസുകളാണ് പ്രശ്നം. പിന്നെ പോകുമ്പോൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് പോവാ. അങ്ങനെ ഇവിടെ പെട്രോൾ അടിക്കാൻ കയറിയതാണ്. പക്ഷേ ഇവിടെ ചെന്നപ്പോൾ ഇവിടെ മൊത്തം ഈ കുക്കിംഗ് ഗ്യാസിന്റെ മണം. എവിടുന്നോ ഗ്യാസ് ലീക്ക് ആവുന്നുണ്ട്. ഇൻ ഹരിഹർ നഗറിലത്തെ സീനാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇവിടെയാണെങ്കിൽ ഒരു മനുഷ്യനെ കാണാനുമില്ല, അതുപോലെ തുറന്നിട്ടുമില്ല. ഇപ്പൊ നിങ്ങൾ ചോദിക്കും ഇതിലൂടെ അല്ലാണ്ട് പോകാൻ വേറെ വഴിയില്ലെന്ന്. ഉണ്ടല്ലോ, ഈ താഴോട്ട് പോകുന്ന റൂട്ട് നയൻറ്റി കണ്ട, അതുവഴി പോവാം. ആ വഴി പോയി കഴിഞ്ഞാൽ ഒരു സാഹസികത ഇല്ലല്ലോ. അതുകൊണ്ട് കുറച്ച് സാഹസികമായി ഉള്ളുവഴിയായ വലത്തോട്ട് പോകുന്ന ടു വൺ ടു വഴി പോകാനാണ് പ്ലാൻ. ഈ തിന്നിട്ട് എല്ലിനിടെ കുത്താന്നൊക്കെ പറയില്ലേ, ഏതാണ്ട് അതുപോലെ തന്നെ. എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ വീട്ടുകാർക്ക് നല്ല പുതിയ ഫോട്ടോ ആണല്ലോ, അതുകൊണ്ട് ഒരു ഫോട്ടോ എടുത്തതാ പോണേക്കാൾ മുന്നേ. ടു വൺ ടു ഹൈവേയിലേക്ക് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കണ്ട കാഴ്ചയാണിത്. ഗൈസ്, ഒരു പുക അവിടെ ഉയർന്നു വരുന്നു. ഇന്ത്യയിൽ ഇങ്ങനെ പുക സാധാരണ കാണൂലോ, പക്ഷെ അമേരിക്കയിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. ആകെ കൂടി ഉണ്ടായിരുന്ന ധൈര്യമൊക്കെ എവിടേക്കോ ചോർന്നു പോയ പോലെ. ഇനി പഴയ സിനിമയിലെ കാണുന്ന പോലെ ആളെ കൊന്ന് കറി വെച്ച് കഴിക്കുന്ന നരഭോജികളൊക്കെയാണോ ഈ ഗോത്രക്കാര്?